ചിത്രകാരൻ ഗോവിന്ദൻ കണ്ണപുരത്തിന്റെ മിത്സ് വിത്ത് സ്ട്രോക്സ് ചിത്രപ്രദർശനം ശ്രദ്ധേയമാവുന്നു. കാഞ്ഞങ്ങാട്ട് ആർട്ട് ഗാലറിയിലാണ് ഏകാംഗ ചിത്രപ്രദർശനം നടക്കുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
കേരളത്തിന്റെ ദൃശ്യഭംഗി കടും നിറങ്ങൾ കൊണ്ട് ക്യാൻവാസിലാക്കിയ ഗോവിന്ദൻ കണ്ണപുരത്തിന്റെ ചിത്രങ്ങൾ ആസ്വാദകർക്ക് പുത്തൻ അനുഭവം പകരുകയാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിലാണ് മിത്സ് വിത്ത് സ്ട്രോക്സ് എന്ന ശീർഷകത്തിൽ ഇരുപത്തിയൊന്നാമത് ഏകാംഗ ചിത്രപ്രദർശനത്തിന് തുടക്കമായിരിക്കുന്നത്. ചിത്രകലാ പരിഷത്ത് സെക്രട്ടറി വിനോദ് പയ്യന്നൂരിന്റെ അധ്യക്ഷതയിൽ ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവലത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ശില്പി കെ കെ ആർ വേങ്ങര ചിത്രകാരനെ പരിചയപ്പെടുത്തി. ചിത്രകാരന്മാരായ മോഹൻ ചന്ദ്രൻ, ശ്യാമ ശശി, രാജേന്ദ്രൻ പുല്ലൂർ എന്നിവർ സംസാരിച്ചു. പ്രമോദ് അടുത്തില സ്വാഗതവും ഗോവിന്ദൻ കണ്ണപുരം നന്ദിയും പറഞ്ഞു. ചിത്രപ്രദർശനം ഇരുപത്തിയഞ്ചിന് സമാപിക്കും. News bureau, Kanhangad.